أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال إني عبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني وأوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي ولم يجعلني جبارا شقيا. صدق الله العظيم. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ, നമ്മുടെ രഹസ്യ പരസ്യങ്ങളിൽ നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും റബ്ബുൽ ഇസ്സത്ത് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള ജീവിതം മുഴുവനും അവന്റെ തൃപ്തിയിലായി ജീവിച്ച് ഈമാനോടെ മരണപ്പെടുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നമ്മെയും നാമുമായി ബന്ധമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നും പ്രത്യേകിച്ച് ഈ മസ്ജിദ് ഈ മദ്രസയുടെ ഭാരവാഹികളിൽ നിന്നും ധാരാളം പേർ രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും ആജിലായ കാമിലായ ശിഫാ പ്രദാനിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നുമെല്ലാം മരണപ്പെട്ടു പോയ കബറാളികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. സ്വർഗ ജീവിതം നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കുമെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നാഥൻ പ്രദാനിക്കുമാറാകട്ടെ. ഈ മസ്ജിദിനെ മദ്രസയെ സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും സഹായങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഇനിയും നല്ല കാര്യങ്ങളിലേക്ക്, ദീനിയായ സ്ഥാപനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മസ്ജിദ് മദ്രസകളോട് ചേർന്ന് നിൽക്കുവാനുള്ള മഹാ തൗഫീഖ് അവർക്കും നമുക്കും നാഥനായ റഹ്മാൻ തമ്പുരാൻ കനിഞ്ഞു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രവാചകന്മാരെ പറ്റി പരിശുദ്ധമായ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. പല ഇടങ്ങളിലായി, പല സൂറത്തുകളിലായി, പല അവസരങ്ങളിലായി പ്രവാചകന്മാരെ കുറിച്ചുള്ളതായ വലിയതായ വിശദമായ വിശദീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിന്റെ ആദ്യം മുതൽ അവസാനം വരേക്കും നൽകുന്നുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആനിനെ ഓതുന്നവരായ എല്ലാ വിശ്വാസികൾക്കും മനസ്സിലാകുന്നതായ കാര്യമാണ്. ധാരാളം പ്രവാചകന്മാരുടെ പേരുകൾ എടുത്തു പറഞ്ഞു തന്നെ അതല്ലാതെ പേരുകൾ പരാമർശിക്കാതെ ഓരോ പ്രവാചകന്മാരുടെയും സ്വന്തം ലഖബലമല്ലാതെ സ്ഥാനപ്പേരുകൾ കൊണ്ട് അങ്ങനെ പലതരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ പറ്റി പരിശുദ്ധമായ ഖുർആനിന്റെ അങ്ങോളം ഇങ്ങോളം പരാമർശിക്കുന്നുണ്ട്. ചില പ്രവാചകന്മാരുടെ പേരിൽ പ്രത്യേകമാക്കപ്പെട്ട സൂറത്തുകൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, സൂറത്തു മുഹമ്മദ്, സൂറത്തു ഇബ്രാഹിം, സൂറത്തു നൂഹ്, അങ്ങനെ പല പ്രവാചകന്മാരുടേതായ പേരിൽ ഓരോ സൂറത്തുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതലായി പേരെടുത്തു പറഞ്ഞിട്ടുള്ളതായ ഒരു പ്രവാചകനാണ് മഹാപ്രവാചകൻ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം. ഏറ്റവും കൂടുതൽ പേര് പരാമർശിക്കപ്പെട്ട പ്രവാചകനാണ് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം. അതിനുശേഷമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തുടർച്ചയായി പേര് എടുത്ത് പരാമർശിച്ചിട്ടുള്ളതായ ഒരു പ്രവാചകനാണ് ഈസ ബിൻ മറിയം. നമ്മളുടെ ഈ മാസത്തിൽ പ്രത്യേകം സ്മരിക്കപ്പെടേണ്ടതായ അള്ളാഹുവിൻ്റെ അതി ഉത്കൃഷ്ടമായതായ ഒരു പ്രവാചകനാണ് മറിയമിന്റെ മകൻ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രവാചകന്മാരെ പല കാലത്തിലേക്കും പല സമുദായങ്ങളിലേക്കും പല സമൂഹത്തിലേക്കും നിയോഗിച്ചിട്ടപ്പോൾ ബനു ഇസ്രായേലി എന്ന് പറയുന്നതായ ഒരു സമുദായത്തിലേക്ക്, ഒരു സമൂഹത്തിലേക്കായിരുന്നു മഹാപ്രവാചകനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനനം മുതൽക്കു തന്നെ, മഹാനവറുകളുടെ ജനനത്തിന് മുമ്പ് തന്നെ ധാരാളം അമാനുഷികമായ കാര്യങ്ങൾ പ്രവാചകൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുകയാണ്, ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ അത് അബൂന അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉപമ പോലെയാണ് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാര്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ ഒരു ഭാഗത്തിലൂടെ പരാമർശിക്കുകയാണ്. എന്താണ് അബൂന അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രത്യേകത എന്ന് നമുക്കറിയാം. ഒരു പിതാവിന്റെ സഹായമില്ലാതെ അള്ളാഹുവിന്റെ നേരിട്ടുള്ളതായ ഇടപെടലിലൂടെയായിരുന്നു ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത്, സൃഷ്ടിച്ചത്. അതുപോലെ തന്നെയാണ് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഒരു പുരുഷന്റെ സഹായമില്ലാതെ, ഒരു പുരുഷന്റെ സ്പർശനമോ സാമീപ്യമോ ഇല്ലാതെയായിരുന്നു ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പരിശുദ്ധമായ റൂഹിനെ, ആത്മാവിനെ മാതാവായ മറിയം ബീവി റഹ്മഹുള്ളയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉദരത്തിന്റെ ഉള്ളിലേക്ക് ഏൽപ്പിച്ചത് ഒരു പരപുരുഷന്റെ സഹായമോ സ്പർശനമോ പോലും ഇല്ലാതെയായിരുന്നു എന്ന് ഓർക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഉപമിച്ചതായ ഉപമയുടെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകുന്നത്.
അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പുരുഷന്റെ സഹായമില്ലാതെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രത്യേകമായ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അയച്ചുകൊണ്ടിതാ പ്രവാചകനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ ഉദരത്തിലേക്ക് ആ മഹത്തായ റൂഹിനെ ഊതുകയാണ്. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ അവർ വളരെയധികം പരിശുദ്ധമായ ജീവിതം നയിച്ചിരുന്നതായ ഒരു വനിതയായിരുന്നു. പള്ളിയുടെ കാര്യങ്ങൾ നോക്കുന്നതിലേക്ക്, പള്ളിയുടേതായ ഉത്തരവാദിത്തങ്ങളുമായി പള്ളിയോട് ചേർന്നതായ ഒരു മറവിൽ ഒരുമിച്ച് കൂടി അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിന്റെ ഭവനത്തിന് വേണ്ടി ഖിദ്മത്തുകൾ ചെയ്തുകൊണ്ട് എല്ലാ തെറ്റുകളിൽ നിന്നും തിന്മകളിൽ നിന്നും അന്യപുരുഷന്മാരുടെ സ്പർശനത്തിൽ നിന്നും നോട്ടത്തിൽ നിന്ന് പോലും മറഞ്ഞൊതുങ്ങി ജീവിച്ചതായ ഒരു മഹതിയായിരുന്നു മഹത്തായ മറിയം ബീവി റഹ്മഹുല്ല റളിയല്ലാഹു അൻഹ. അങ്ങനെയുള്ളതായ ആ സ്ത്രീയുടെ ഉദരത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ റൂഹിനെ ഊതുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ആ സന്ദർഭത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വിശദമായി തന്നെ ഖുർആനിന്റെ പലയിടങ്ങളിലായിട്ട് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പിൽക്കാലത്ത് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അല്ലയോ പ്രവാചകരെ, വദ്കുറു ഫിൽ കിതാബി മറിയം, മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാമയെ പറ്റി താങ്കൾ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക. വദ്കുറു ഫിൽ കിതാബി മറിയം ഇതിൻ തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യാ. അവർ അവരുടെ വാസസ്ഥലത്ത് നിന്നും കിഴക്ക് ഭാഗത്തുള്ളതായ മകാനൻ ശർഖിയ്യ, കിഴക്ക് ഭാഗത്തുള്ളതായ ഒരു ഇടത്തിലേക്ക് അവർ മാറി താമസിക്കുകയാണ്. ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ. അങ്ങനെയുള്ളതായ ഒരു മറയിൽ ഇങ്ങനെ മാറി താമസിക്കുന്നതായ മഹദിയുടെ അവർ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയതായ ഒരു ദൗത്യവുമായി ഫഅർസൽനാ ഇലൈഹാ റൂഹനാ, അല്ലാഹുവിന്റെ റൂഹായ, അതായത് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ മഹദിയുടെ അടുക്കലേക്ക് അയക്കുകയാണ്. എന്തിനെന്നല്ലേ? ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, ഒരു മനുഷ്യരുടെയും സാമീപ്യമില്ലാത്തതായ മഹദിയുടെ അടുക്കലേക്ക് അയച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഒരു വിപ്ലവത്തിന് തുടക്കമിടുകയാണ്. അങ്ങനെ ഈ അന്യതായ പുരുഷന്മാരുടെ ദൃഷ്ടിയിൽ നിന്ന് പോലും മാറി താമസിക്കുന്നതായ മഹദിയുടെ അടുക്കലേക്ക് മനുഷ്യന്റെ രൂപത്തിൽ, പച്ചയായ ഒരു മനുഷ്യന്റെ രൂപത്തിൽ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹാജരായപ്പോൾ മഹദിയവർകൾ ആദ്യമൊന്ന് ഭയന്നു പോയി. അങ്ങനെ ഭയന്നുകൊണ്ട് മഹദിയവർകൾ പറയുകയാണ്, ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാൻ ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. അങ്ങനെ ഒരു അന്യപുരുഷനെ തന്റെ മറവിന്റെ അടുക്കലായി കണ്ടപ്പോൾ മഹദിയവർകൾ പറയുകയാണ്, ഇന്നി അഊദു ബിർറഹ്മാൻ, റഹ്മാനായ റബ്ബിലേക്ക് നിന്നെ തൊട്ട് ഞാൻ കാവലിനെ തേടുന്നു. മിൻക ഇൻ കുന്ത തഖിയ്യ, നീ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സൂക്ഷ്മതയുള്ളതായ ഒരു മനുഷ്യനാണ് എങ്കിൽ എന്നിൽ നിന്നും വിദൂരത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആ അന്യപുരുഷനെ മറിയം ബീവി റഹ്മഹുല്ല അടുക്കൽ നിന്നും മാറ്റുവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വന്നതായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഇന്നമാ അന റസൂലു റബ്ബിക്, നിശ്ചയമായും ഞാൻ നിന്റെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നും വന്നിട്ടുള്ളതായ ഒരു ദൂതനാകുന്നു. അള്ളാഹുവിന്റെ അചഞ്ചലമായ കൽപ്പന പ്രകാരം മറിയമിന്റെ അടുക്കലേക്ക് പോവുക എന്നുള്ളതായ ഉത്തരവ് പ്രകാരം വന്നിട്ടുള്ളതായ ഇന്നി റസൂലും മിർ റബ്ബിക്, നിന്റെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നുള്ളതായ ഒരു നിന്റെ രക്ഷിതാവിന്റെ അടുക്കലുള്ളതായതായ ഒരു ദൂതനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹദിയോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ലി അഹബ ലകി ഗുലാമൻ സകിയ്യാ, പരിശുദ്ധമായതായ ഒരു കുഞ്ഞിനെ നിനക്ക് സമ്മാനമായി നൽകുന്നതിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചതായ ഒരു റസൂലാണ്, ഒരു ദൂതനാണ് ഞാനെന്ന് മഹദിയോട് ഖുർആനിന്റെ ആയത്തുകളെ അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹദിയോട് ഓതി ഉണർത്തി കൊടുക്കുകയാണ്. അങ്ങനെ മഹദിക്കത് കേട്ടപ്പോൾ വലിയതായ ആശ്ചര്യമുണ്ടായി. ഒരു പുരുഷന്റെ സ്പർശനമോ ഒരു പുരുഷന്റേതായ ദൃഷ്ടിയോ പോലും പതിയാത്തതായ എന്നിലേക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ സമ്മാനമായി നൽകുക എന്ന് സ്വാഭാവികമായ സംശയം മഹദി അവർകൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്. അള്ളാഹു തആല വളരെ വിശദമായി തന്നെ ആ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഖാലത്ത് ഇന്നി കാലത്ത് അന്നാ യകൂനു ലീ ഗുലാം, എങ്ങനെയാണ് എനിക്കൊരു കുട്ടിയുണ്ടാകുന്നത്? വലം യംസസ്നി ബശറുൻ വലം അകു ബഗിയ്യാ, എന്നെ ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല. വലം അകു ബഗിയ്യ, ഞാൻ ദുർനടപ്പുകാരിൽ പെട്ടവളുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മനുഷ്യ സഹജമായ ആശ്ചര്യത്തെ, തൻ്റെ മനുഷ്യ സഹജമായ അത്ഭുതത്തെ മലക്കിനോട് പറഞ്ഞതായ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തുടർച്ചയായി പറയുകയാണ്, ഖാല കദാലിക് ഖാല കദാലിക് ഹുവ അലയ്യ ഹയ്യിൻ ഖാല കദാലിക്, കാര്യങ്ങൾ അപ്രകാരം തന്നെയാണ്. മഹദിയായ മറിയം ബീവി റഹ്മഹുല്ലാഹെ, മറിയം ബീവി റളിയല്ലാഹു അൻഹയെ യാതൊരു തരത്തിലുള്ളതായ പുരുഷ സ്പർശമോ പുരുഷന്റെ ദൃഷ്ടിയോ പതിഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും ശരി തന്നെയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യത്തെ ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹുവ അലയ്യ ഹയ്യിൻ, ആ കാര്യങ്ങൾ എൻ്റെ മേൽ എളുപ്പമുള്ളതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മഹദിയവർകളോട് പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ മഹദിയവറുകളുടേക്ക് നോക്കിക്കൊണ്ട് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതായ ആ റൂഹിനെ മഹദിയിലേക്ക് ഊതിക്കൊടുക്കുകയും മഹദിയവർകൾ ഗർഭവതിയാവുകയും ചെയ്തു എന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അങ്ങനെ നാട്ടിലാകെ സംസാരമായി, നാട്ടിലാകെ ചർച്ചാ വിഷയമായി. സ്വാഭാവികമായും ഒരു പെണ്ണ് അവളിങ്ങനെ ഗർഭവതിയാകുമ്പോൾ അവൾ അവളുടെ വീട്ടുക വീട്ടുകാരിലേക്ക് മടങ്ങിപ്പോകുന്നതായ സന്ദർഭത്തിൽ കുട്ടിയെയും കൊണ്ട് പിഞ്ച് പൈതലിനെയും കൊണ്ട് തൻ്റെ വീട്ടുകാരിലേക്ക് മടങ്ങിപ്പോയതായ സന്ദർഭത്തിൽ നാട്ടിലുള്ളവരും തൻ്റെ കുടുംബക്കാരും മുഴുവനും പരിശുദ്ധമായ മഹതിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ആക്ഷേപിക്കുകയാണ്. അങ്ങനെ മഹദി അവർക്ക് വളരെയധികം ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു, അങ്ങനെ ഗർഭവതിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ തൻ്റെ സ്വന്തം ജനങ്ങളുടെ അടുക്കലേക്ക് പോയപ്പോൾ ഖാലൂ യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ്യാ, വളരെയധികം മോശമായ കാര്യമായിട്ടാണ് നീ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മറിയം റളിയല്ലാഹു അൻഹയെ എല്ലാവരും തന്നെ അകറ്റി നിർത്തുന്നതായ സന്ദർഭത്തിൽ ചോദ്യത്തിന്റെ ശരങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മഹദിയവറുകളെ വട്ടം കൂടി നിർത്തിയതായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജനനത്തിന് ശേഷമുള്ളതായ ആദ്യത്തെ ആദ്യത്തേതായ മുഅ്ജിസത്ത് അവിടത്തിൽ പ്രകടിപ്പിക്കുകയാണ്. തൊട്ടിലിൽ കിടന്നതായ കുട്ടി സംസാരിച്ചു എന്നുള്ളതായ ചരിത്രം നാം കേട്ടിട്ടുണ്ടാകും. അള്ളാഹുവിന്റെ അതിമഹത്തായ കൽപ്പന പ്രകാരം തൊട്ടിലിൽ കിടക്കുന്ന പിഞ്ച് പൈതലായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ഉമ്മയെ കുറ്റപ്പെടുത്തുന്നവർക്ക് വേണ്ടതായ മറുപടി അവിടത്തിൽ തന്നെ പറയുകയാണ്. ഖാല ഇന്നി അബ്ദുല്ലാഹ്. ആ പിഞ്ചു പൈതൽ തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ആതാനിയൽ കിതാബ, അള്ളാഹുവിന്റെ അടിമയെന്ന് മാത്രമല്ല, ആതാനിയൽ കിതാബ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ വേദഗ്രന്ഥവുമായി വന്നിട്ടുള്ളതായ ഒരു അടിമയാണ് ഞാൻ. ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ, എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകനാക്കി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മാത്രമല്ല മാത്രമല്ല വജഅലനീ മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങൾ അടിമ ഉടമപ്പെടുത്തിയതായ ഒരു പ്രവാചകനാണ്. ഞാൻ എവിടെയായിരുന്നാലും ഐശ്വര്യവാക്കപ്പെട്ടവനാണ്, ബറക്കത്തുള്ളവനാണ്. ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ വജഅലനീ മുബാറകൻ ഐനമാ കുന്തു വഔസാനി സ്വലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കാരം കൊണ്ടും സകാത്ത് കൊണ്ടും കൽപ്പിക്കപ്പെട്ടതായ അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ പ്രവാചകനുമാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഉമ്മയുടെ നിരപരാധിത്വം ആ ജനക്കൂട്ടത്തിന് മുമ്പിൽ മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ടിൽ പ്രായത്തിൽ തന്നെ അവിടത്തിൽ സംസാരിച്ചു കൊടുത്തുകൊണ്ട് ആ നാട്ടുകാർക്ക്, ആ മറിയം ബീവിയുടെ വീട്ടുകാർക്ക് ബോധ്യപ്പെടുത്തിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നതായ ഒരു ചരിത്രമാണ്, ഒരു വസ്തുതയാണ്. സഹോദരങ്ങളെ, ഈ യാഥാർത്ഥ്യം, ഈ ചരിത്രം ഇവിടത്തിൽ പറയുവാനുള്ളതായ കാരണം നമുക്കറിയാം, ഡിസംബർ മാസം നമ്മളുടെ സഹ മത സഹോദരങ്ങൾ, ക്രൈസ്തവരായ നമ്മളുടെ സ്നേഹിതന്മാർ, നമ്മളുടെ സഹോദരന്മാർ, അവർ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാപ്രവാചകൻ കൊണ്ടുവന്നതായ മഹത്തായതായ വിശ്വാസ പ്രമാണങ്ങളെയുമെല്ലാം നേരെ എതിരാക്കി മറിച്ചുകൊണ്ട്, അവർ നേരെ എതിരാക്കി വിശ്വസിച്ചുകൊണ്ട് അവർ അവരുടേതായ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തിക്കൊണ്ട് നമ്മളുടെ മുന്നിലേക്ക്, നമ്മളുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതായ ഒരു സമയമാണ്. അവരുടെ വിശ്വാസപ്രകാരം അത് അവരുടെ വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കേണ്ടതായ വിശ്വാസം നമുക്കില്ലാതെ പോയി എന്നുള്ളതിലാണ് ഈ ചരിത്രങ്ങളെല്ലാം, ഈ സംഭവങ്ങളെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത്. അവർ അവരുടെ വിശ്വാസപ്രകാരം അനുസരിച്ച് അവരുടേതായ ആചാര അനുഷ്ഠാനങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ പരിശുദ്ധമായ പ്രവാചകനെ അവർ അള്ളാഹുവിൻ്റെ പുത്രനായിട്ടും ഒരു വേള ദൈവമായിട്ട് പോലും അവർ നോക്കിക്കാണുകയും സമൂഹത്തിലേക്ക് ദൈവമായിട്ടും ദൈവപുത്രനായിട്ടും അതുപോലെ തന്നെ ത്രിയേകത്തിൽ നിന്നതായ മണ്ടത്തരത്തിലുമെല്ലാം അവർ വിശ്വസിക്കുകയും സമൂഹത്തിലേക്ക് പടർത്തുകയും ചെയ്യുന്നതായ ഒരു കൂട്ടർ അവർ അവരുടെ വിശ്വാസ കാര്യങ്ങൾ ഇങ്ങനെ സമൂഹത്തിൽ പടർത്തുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കലും ദൈവമല്ല. ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കലും ഞാനാണ് അള്ള എന്ന് പറഞ്ഞിട്ടില്ല. എന്നെ നിങ്ങൾ ആരാധിക്കണമെന്ന് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമോ മഹതിയായ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. മറിച്ച് പിൽക്കാലത്ത് വന്നതായ ക്രൈസ്തവരുടെ പുരോഹിതന്മാർ അവർ ക്രൈസ്തവ മതത്തിൽ തന്നെ ധാരാളം മാറ്റിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളുമെല്ലാം ഉണ്ടാക്കി ആ ജനതയെ മുഴുവനും വഴികേടിലാക്കി. ആ വഴിപിഴച്ചതായ ഒരു സമൂഹം, ഒരു സമുദായം ഇപ്പോഴും ഇങ്ങനെ നിലവിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മഹ്ശറിൽ ജനക്കൂട്ടത്തിന് മുന്നിൽ ഹാജരാക്കിയിട്ട് വളരെയധികം ദേഷ്യത്തോടുകൂടി ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുമെന്നാണ്, അല്ലയോ ഈസ നബിയെ, അഅന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ, നീ അല്ലാഹു ഒഴികെ അഅന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി, നിന്റെ ഉമ്മയെയും നിന്നെയും അള്ളാഹുവിന് പുറമെ ആരാധ്യരാക്കുവാൻ വേണ്ടി നീ ജനങ്ങളോട് കൽപ്പിച്ചിരുന്നുവോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം കോപിഷ്ഠനായി ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അള്ളാഹുവിന് നല്ല രീതിക്ക് അറിയാം. എന്നിരുന്നാലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നാളെ മഹ്ശറിൽ വന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ളതായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ നിരപരാധിത്വത്തെ അവിടത്തിൽ വെളിപ്പെടുത്തും. ഖാലു ഖാല സുബ്ഹാനക്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന മറുപടിയാണ് ഖാല സുബ്ഹാനക്, അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. ഞാൻ അത്തരത്തിലുള്ളതായ ഒരു സംഭാഷണമോ ഒരു കൽപ്പനകളോ ജനങ്ങൾക്ക് നൽകിയിട്ടില്ല. മാത്രമല്ല മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്, എനിക്ക് ഉത്തരവാദിത്തമില്ലാത്തതായ കാര്യങ്ങൾ പറയുവാൻ എനിക്ക് പറ്റുകയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ നിരപരാധിത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുൻപിൽ ബോധിപ്പിക്കുകയും തുടർന്നുകൊണ്ട് പറയുകയാണ് ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംതഹു, ഞാൻ അങ്ങനെയുള്ളതായ വല്ല വർത്തമാനവും പറഞ്ഞിരുന്നുവെങ്കിൽ, അങ്ങനെയുള്ളതായ വല്ല സംസാരവും ഞാൻ സംസാരിച്ചിരുന്നുവെങ്കിൽ ഫഖദ് അലിംതഹു, നീ അതിനെ അറിയുമായിരുന്നു. മാത്രമല്ല തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക്, എൻ്റെ ശരീരത്തിൽ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഉള്ളതായ കാര്യമെന്താണെന്ന് നീ കൃത്യമായി അറിയുന്നവനാണ്. വലാ അഅലമു മാ ഫീ നഫ്സിക്, നിന്റെ മനസ്സിലുള്ളതെന്താണ്, നിന്റെ ആലോചനകളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ അറിയുന്നവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ഈ ജനങ്ങളുടെ സകല ഉത്തന സകലമാന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ത്യനാളിൽ മാറി നിൽക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുമ്പോൾ സഹോദരങ്ങളെ, കാര്യങ്ങൾ വസ്തുതകൾ ഇങ്ങനെയാണെന്നിരിക്കെ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദൈവമാണെന്ന് പറയുകയും ദൈവമല്ല ദൈവപുത്രനാണ് എന്ന് പറയുകയും എല്ലാം ചെയ്യുന്നവരുടെ വിശ്വാസങ്ങളിലേക്ക്, അവരുടെ ആചാരങ്ങളിലേക്ക് നമ്മൾ എങ്ങനെയാണ് എങ്ങനെയാണ് കടന്നുകൂടുന്നത്? അവരുടെ ആശംസകൾ അറിയിക്കൽ മനുഷ്യ സഹജമായി നമ്മളൊരു സമൂഹത്തിൽ, നമ്മളൊരു ഒറ്റ സമൂഹമായി ജീവിക്കുന്നതായ ഒരു സന്ദർഭത്തിൽ ഈ തരത്തിലുള്ളതായ പല തരത്തിലുള്ള വിശ്വാസങ്ങളും പല തരത്തിലുള്ള ആചാരങ്ങളും നമ്മുടെ മുന്നിൽ വരുമെന്നുള്ളത് ഉറച്ചതായ കാര്യമാണ്. പക്ഷേ ആ കാര്യങ്ങളിൽ മനസ്സുകൊണ്ട് നാം സഹകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു മുഅ്മിനായ ഒരു മുസൽമാനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ദീനിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നതായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ടതായ കർത്തവ്യം. ക്രിസ്മസ് ആശംസകൾ നേരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളതായ മതസ്ഥരുടെ എന്തെങ്കിലും തരത്തിലുള്ളതായ ആശംസകൾ നേരുമ്പോൾ ചിരിച്ചുകൊണ്ട് അതിന് ഹാപ്പി ക്രിസ്മസ്, അല്ലെങ്കിൽ മറ്റുള്ളതായ എന്തെങ്കിലും തരത്തിലുള്ള വർത്തമാനങ്ങൾ, അവരുടെ ആ ഒരു സമൂഹത്തിനോട് ചേർന്ന് നിൽക്കുന്നതായ വർത്തമാനങ്ങൾ വന്നു പോയാൽ സഹോദരങ്ങളെ, അതെല്ലാം നമ്മളുടെ ദീനിനെ, നമ്മളുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് പുറത്തുള്ളതായ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുകയും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളിൽ നിന്ന് നാം മനഃപൂർവ്വം തന്നെ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും തെറ്റിനെ തെറ്റിനെ തെറ്റായി മനസ്സിലാക്കി അതിനെ മാറ്റി നിർത്തുവാനും നന്മയെ നന്മയായി മനസ്സിലാക്കി അതിനോട് ചേർന്ന് നിൽക്കുവാനുമുള്ള മഹാ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അവസാനം ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആഗമനത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളിലേക്ക് നാല് കാര്യങ്ങളാണ് ഈസ നബി മൂന്ന് നാല് കാര്യങ്ങളാണ് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രവാചകത്വത്തിലൂടെ നമുക്ക് പാഠം ഉൾക്കൊള്ളുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അത് ഷിർക്കിൽ നിന്നുള്ളതായ വിശ്വാസ ഷിർക്ക്, അള്ളാഹുവിനെ പങ്കു ചേർക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതായ ഒരു വസ്തുതയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ നിന്നും ആ പ്രവാചകത്വത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം. ഇവിടത്തിൽ ഓതി വെച്ചതായ ആയത്ത് ഖാല ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണെന്നും ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അവന്റെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തന്നെ വാക്കുകളെ നാം പൂർണ്ണമായി ഉൾക്കൊള്ളുകയും അതേ അർത്ഥത്തിൽ നാം മനസ്സിലാക്കുകയും നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തേതായ ഒരു പാഠമെന്ന് പറയുന്നത്, നാം എത്ര വലിയ ആളോ ആയിക്കൊള്ളട്ടെ, നാം എത്ര വലിയ സമ്പന്നനോ എത്ര വലിയ മുതലാളിയോ ആയാലും ഇന്നി അബ്ദുല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രവാചകത്വത്തിന്റെ പാഠത്തിൽ നിന്നും ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആർജിച്ചെടുക്കേണ്ടതായ രണ്ടാമത്തെ പാഠമായി മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ളതായ വിശ്വാസം ഓരോ മുഅ്മിനിന്റെയും മാനസാന്തരങ്ങളിലേക്ക് ഉണ്ടാകണം, എപ്പോഴും ഉണ്ടാകണം. അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ളതായ ഉറച്ചതായ ബോധ്യം നമ്മളുടെ മാനസാന്തരങ്ങളിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ശൈത്വാനിയത്ത് നമ്മളുടെ ശരീരങ്ങളിൽ, നമ്മളുടെ മാനസാന്തരങ്ങളിൽ ഇട്ടിരിക്കുന്നതായ അഹങ്കാരങ്ങളും അസൂയകളുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഉത്തമമായ മനുഷ്യനായി മുസ്ലിമായി ജീവിക്കുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. മൂന്നാമത്തതായ പാഠമായിട്ട് മുഫസ്സിരീങ്ങൾ നമുക്ക് പറഞ്ഞു നൽകുന്നത് അള്ളാഹുവിൻ്റെ ഖലാ ഖദറുകളിലുള്ളതായ വിശ്വാസമാണ്.
അള്ളാഹുവിന്റെ വിധി തീരുമാനങ്ങളിൽ ഒരു മുഅ്മിനിന് ഉറച്ചതായ ബോധ്യവും വിശ്വാസവും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെതായ പാഠം, അതായത് ഒരു പിതാവില്ലാതെയാണ്, ഒരു പുരുഷന്റെ സ്പർശനമോ സഹായമോ ഇല്ലാതെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം കൊടുത്തത് എന്നുള്ളതായ മഹത്തായതായ ഒരു കാര്യം. ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ പറഞ്ഞു നൽകിയിരിക്കവേ അള്ളാഹുവിന്റെ കഴിവിൽ, അള്ളാഹുവിന്റെ ഖളായിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അത് ഉറച്ചതായ ബോധ്യമുള്ളവനായിരിക്കണം. നമ്മളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ളതായ ഖളാഉകൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാല് കുട്ടികൾ മരണപ്പെടുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മാതാപിതാക്കൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. ആ പൊന്നുമക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമാറാകട്ടെ. അതുപോലെയുള്ളതായ മനുഷ്യ മനസ്സുകളെ പിടിച്ചുലയ്ക്കുന്നതായ ഓരോ അപകടങ്ങൾ നമുക്ക് മുന്നിലുണ്ടാകുമ്പോൾ നമ്മളുടെ കുടുംബങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളുടെ ചുറ്റുപാടുകളിൽ ഇങ്ങനെയുള്ളതായ അതിദാരുണവും ഭീകരവുമായതായ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സഹോദരങ്ങളെ, നമുക്കറിയാം, നമ്മളുടെ സോഷ്യൽ മീഡിയകളിൽ നാസ്തികന്മാർ വന്നുകൊണ്ട് ചോദിക്കുന്നതായ സ്ഥിരം പല്ലവിയുണ്ട്, നിങ്ങളുടെ അള്ളാഹു അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവം ഇത്രത്തോളം കഴിവുള്ളവനാണ് എങ്കിൽ എന്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ രക്ഷിച്ചില്ല എന്ന വെറും മൂഢത്തരമായതായ ചോദ്യങ്ങൾ നാസ്തികർ ഇങ്ങനെ പല ആവർത്തികൾ ചോദിക്കുമ്പോൾ ഒരു വേള നമ്മളുടെ ആരുടെയെങ്കിലും ഈമാനിന് ഇളക്കമുണ്ടാകുമെങ്കിൽ സഹോദരങ്ങളെ, ഒരു തരത്തിലും നമ്മളുടെ ഈമാനിന് ഇളക്കമുണ്ടാകേണ്ട ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. മനുഷ്യരുടെ ആലോചനകൾക്ക് വേണ്ടിയോ മനുഷ്യരുടെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയോ ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തിക്കുകയാണ് എന്ന് എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയുവാൻ സാധിക്കുമോ? അള്ളാഹുവിന് ചില തീരുമാനങ്ങളും അള്ളാഹുവിന് ചില നടപടികളുമുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ വഴിക്ക് മാത്രമേ നടത്തുകയുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നതായ നിലയിൽ, നമ്മൾ ഇച്ഛിക്കുന്നതായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യത്തെ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ആ മനുഷ്യനിക്ക് സംഭവിച്ചതായ മിസ്റ്റേക്കായിട്ട് അതിനെ മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ മാർഗം എന്താണോ, അള്ളാഹുവിൻ്റെതായ വിധി എന്താണോ ആ വിധിയിലേക്ക് നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പാകപ്പെടുകയും ചെയ്യണമെന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആഗമനത്തിലൂടെ പഠിപ്പി പഠിക്കേണ്ടതായ മൂന്നാമത്തെ പാഠമെന്ന് മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വക കാര്യങ്ങളിലെല്ലാം നമ്മളുടെ ഈമാനിനെ ബലപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രവാചകത്വം കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളായ നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടതായ കാര്യമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നത് തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ളതായ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ്.
അതായത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, വമുബശ്ശിറൻ ബിറസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. തന്നെ പരിചയപ്പെടുത്തുന്നതായ സന്ദർഭത്തിൽ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട്, ജനങ്ങളോട് പറയുകയാണ്, മുബശ്ശിറൻ ബിറസൂലിൻ, ഒരു റസൂലിനെ പറ്റിയുള്ളതായ സന്തോഷ വാർത്ത അറിയിക്കുന്നതായ ഒരു ബഷീറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം വരുന്നതായ അഹ്മദ് എന്ന് പേരുള്ളതായ ഒരു പ്രവാചകന്റെ പ്രവാചകത്വം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നവനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്, തങ്ങളുടെ ജീവിതത്തിന്റെ ചര്യകളിലേക്ക്, ശരീഅത്ത് നിയമങ്ങളിലേക്ക് തൻ്റെ ജനതയെ കൂടി ഉൾപ്പെടുത്തുന്ന പ്രവാചകനായിട്ടായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിച്ചിരുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അവസാന സമയമാകുമ്പോൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിനെ അവസാനിപ്പിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ വലിയതായ അടയാളങ്ങൾ കാണിക്കുന്നതായ കൂട്ടത്തിൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് ഒന്നുകൂടി ദുനിയാവിലേക്ക് അയക്കുമെന്നാണ്. നാം ഇപ്പോൾ നടക്കുന്നതായ പ്രശ്നങ്ങൾക്ക് നടുവിലുള്ളതായ സിറിയ എന്ന പ്രദേശം, ആ സിറിയയിലെ ദമസ്കസിലുള്ളതായ ഒരു പള്ളിയിലേക്ക് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുമെന്നും അതുപോലെ തന്നെ അന്ന് ലോകത്തുണ്ടായിരിക്കുന്ന മുഴുവൻ ക്രൈസ്തവ ചിഹ്നങ്ങളെയും തൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ തന്നെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി ക്രൈസ്തവർ ഒരുക്കി കൂട്ടി വെച്ചിരിക്കുന്ന സകലമാന കുരിശുകളെയും സകലമാന പ്രതിമകളെയും ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തച്ചു തകർക്കുമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശരീഅത്തിനെ ഈ ലോകത്ത് മുഴുവനും നടപ്പിലാക്കുമെന്നെല്ലാം മുഫസ്സിരീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി ഹദീസുകളിലൂടെയും ഈ ഉമ്മത്തിന് വ്യക്തമാക്കി നൽകിയിരിക്കുന്നതായ കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും സൽപാന്താവിലായി ജീവിതത്തെ നിലനിർത്തുവാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളുടെ ഈ മദ്രസയെ ധാരാളം ആളുകൾ തുടർച്ചയായി സഹായിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം കച്ചവടക്കാർ നമ്മളുടെ ഈ പരവൂർ പ്രദേശത്തിലുള്ള തന്നെ ധാരാളം കച്ചവടക്കാർ സഹായികളായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, കൃഷികളിലെല്ലാം ബറക്കത്ത് നൽകുമാറാകട്ടെ. ഇനിയും ഇനിയും സഹായിക്കുവാനുള്ള സമ്പത്തും ശേഷിയും മനസ്സും പടച്ചവൻ.